പെട്ടെന്ന് എഴുതിക്കോ.
മതി.
മതിയൊന്നുമില്ല, അതങ്ങോട്ട് എഴുതി പഠിച്ചേ.
മടുത്തു ഞാൻ.
ഇല്ല ഇല്ല, എഴുതിയിട്ടില്ല ഇതുവരെ. അറിയാ ചേച്ചി എഴുതി തന്നതിൻ്റെ പുറത്തുകൂടെ അങ്ങോട്ട് എഴുതിക്കോ.
1, 2, 3 മാസം എഴുതിയാ മതിയോ?
ആ, അത് എഴുത്.
എഴുതി അത് പെട്ടെന്ന് എഴുതടാ.
അല്ല, 16 മാസം എഴുതാം.
ആ.
ഇവിടെ ഒന്ന് എഴുതിത്താ.
ആ, അതങ്ങോട്ട് തന്നെ എഴുത്. അവിടെ തന്നെ എഴുത്.
വേണ്ട, ഇത് പൊട്ടിച്ചാ.
പൊട്ടത്തെറ്റാണ്, അതുകൊണ്ടാ പറഞ്ഞ തന്നെ എഴുതാൻ.
ഇനി മതി, ഇനി ഞാൻ പൊട്ടിച്ചിട്ട് എഴുതും.
പൊട്ടത്തെറ്റ് എഴുതാൻ പാടില്ല.
അല്ലെങ്കിൽ മുട്ട മതി.
മുട്ടയോ?
മുട്ട മാർക്ക് മതി.
പരീക്ഷയ്ക്ക് മുട്ട മേടിച്ചോണ്ട് വരൂല്ലെങ്കിൽ.
അതാവും പറഞ്ഞവന് മുട്ട മതിന്ന്.
മതി എന്നോ?
എന്നത് മതിയെന്ന്.
നാളെ എഴുതാം.
വേണ്ട വേണ്ട വേണ്ട, ടീച്ചർ വഴക്ക് പറയും. എഴുത്, പെട്ടെന്ന് എഴുത്.
ഇനി നാളെ സ്കൂളില്ല.
നാളെ സ്കൂളില്ല. നാളെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ എഴുതിക്കൊണ്ട് ചെല്ലണം.
സാരമില്ല.
സാറുണ്ട്.
പഴം പോയിട്ട് വന്നിട്ട് എഴുതി. ഇവിടെ വന്ന് എഴുതാം.
വേണ്ടെന്നേ, ഇപ്പം എഴുതണമെന്നേ.
വന്നോ?
രണ്ട് പ്രാവശ്യം കൂടെ എഴുത്.
1, 2, 3, 3, 3 മതി.
അതല്ലല്ല, തനി ഇപ്പുറത്ത് മാറ്റി എഴുത്.
ഇപ്പുറത്ത് മാറ്റി ഇവിടെ
വേറെ പേപ്പറിൽ എഴുത്, വേറെ പേപ്പറിൽ എഴുത്.
അയ്യോ, ബിസ്ക്കറ്റ്.
ഇവിടെ ഒന്ന് മേളിൽ കൂടെ എഴുതിപ്പിച്ചോ?
ഇങ്ങ് വാ, ഇവിടെ ഇരിക്ക്.
മേളിൽ കൂടെ എഴുതാൻ.
നീ എഴുത്. പോട്ടെ. ആ, മേളിലോട്ട് പോട്ടെ. സി അപ്പുറത്തോട്ട് പുറത്തോട്ട് പോട്ടെ. ആ, എന്നിട്ട് അവിടുന്ന് മേളിലോട്ട് കൊണ്ട് വരയ്ക്ക്. ആ, വെരി ഗുഡ്, സൂപ്പറായിട്ടുണ്ട് ഡിവിനെ, അടിപൊളി. ഒന്നുകൂടെ ഒന്ന് എഴുതിക്കേ. ഏ?
ഞാൻ പൂജയാ.
ആ, പൂച്ച.